ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔണസിന് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് ഡോളറിൻ്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് മുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ നാനൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവര് ഗ്രാമിന് കാലിക്കറ്റ് പതിനൊന്നായിരത്തി ൊള്ളായിരത്തി മുപ്പത് തൃശൂർ എറണാകുളം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീഡിയോസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് നാന്നൂറ് രൂപ കുറഞ്ഞു ഇന്ന് രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ഏഴായിരത്തി നാൽപ്പത് ഗ്രാമിന് പതിനായിരത്തി എണ്ണൂറ്റി എൺപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ